വയറിലെ അണുബാധ തടയാൻ സഹായിക്കുന്ന പച്ചക്കറി? സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി. വെളുത്തുള്ളി. യൂറിക് ആസിഡ് ഉള്ളവർക്ക് കഴിക്കാൻ പാടില്ലാത്ത ഇറച്ചി? ചിക്കൻ, കാട, ബീഫ്, താറാവ്. ബീഫ്. കർക്കിടകത്തിൽ വിഷമാവുന്ന ഇല? കറിവേപ്പില, മത്തനില, മുരിങ്ങയില, വേപ്പില. മുരിങ്ങയില. അമിത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന മുളക്? പച്ചമുളക്, കാന്താരിമുളക്, ബജിമുളക്, ഉണക്കമുളക്. കാന്താരിമുളക്. രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ചായ, ലൈം, കോഫി, പാൽ. ലൈം. കണ്ണിൻ്റെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഫ്രൂട്ട്? ഓറഞ്ച്, മുന്തിരി, അവക്കാഡോ, റംബൂട്ടാൻ. ഓറഞ്ച്. ദിവസവും അണ്ടിപ്പരിപ്പ് കഴിച്ചാൽ ഉണ്ടാകുന്ന ഗുണം? നല്ല ഉറക്കം, സൗന്ദര്യം കൂടും, ഹൃദയാരോഗ്യം, ഓർമ്മശക്തി. ഹൃദയാരോഗ്യം. ഗർഭിണികൾക്ക് കഴിക്കാൻ പറ്റിയ ഫ്രൂട്ട്? ചക്ക, സീതപ്പഴം, പപ്പായ, പൈനാപ്പിൾ. സീതപ്പഴം. യുവത്വം നിലനിർത്താൻ ദിവസവും കഴിക്കേണ്ട ഡ്രൈ ഫ്രൂട്ട്സ്? ഉണക്കമുന്തിരി, ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത. ബദാം. വായിലെ പുണ്ണ് മാറാൻ കുടിക്കേണ്ട പാനീയം? സോഡ, രസം, മോര്, ജ്യൂസ്. മോര്.